എത്ര കിഴികെട്ടി പിന്നെയും പിന്നെയും അവിലിൻ്റെ ഭരണി നിറഞ്ഞു തന്നെ. ഉണ്ടും ഉരുണ്ടും പരസ്പരം മത്സരിച്ചാണ്ടതും പൂണ്ടതും പൊയ്പോയതും കിട്ടാതിരിക്കവേ സങ്കടം കൊണ്ടതും കിട്ടുമ്പോഴൊക്കെ മറന്നാർത്തതും. കണ്ണാ നിനക്കു ഞാൻ തരികയില്ലി തപ്ത ജന്മാന്തരങ്ങൾ തൻ കർമ്മദുഃഖം. ഈ ക്ഷണം കൊണ്ടീ പ്രപഞ്ചം തെളിച്ചിടും വിസ്മയ സത്യമേ സച്ചിന്മയ. പ്രാരബ്ധമൊക്കെയും ഞാൻ തന്നെയുണ്ടിടാം, ഒന്നേ അനുഗ്രഹം തന്നിടേണ്ടു. വട്ടത്തിലുള്ളൊരു കളിയാണിതൊക്കെ എന്നുള്ളൊരാവെട്ടം നിറയ്ക്ക എന്നിൽ. കൊട്ടാരമാകിലും പുൽക്കുടിയിലാകിലും ദുഃഖമോ ദോഷമോ എന്തുമാട്ടെ, അകലേയിരിക്കിലും മകതാരിലുണരണം വിശ്വസുഹൃത്തേ നിൻ പ്രേമഹാസം, വിശ്വസുഹൃത്തേ നിൻ പ്രേമഹാസം.